ആറന്മുള ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി വാസവനെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഗ്യാസിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ദേവന് നേദിക്കുന്നതിനു മുമ്പ് വാസവൻ സദ്യ കഴിച്ചതെന്ന് കെ മുരളീധരൻ പരിഹസിച്ചു. ദൈവങ്ങൾക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ശബരിമലയിലെ കിണ്ടിയും വിളക്കും വിറ്റതുകൊണ്ടാണ് വാസു കിണ്ടി വാസുവായത്. പിണറായി വിജയന് അടുത്ത കാലത്തായിട്ട് ചിത്തഭ്രമമാണ്. കൂടെയുള്ളവർക്കും ചിത്തഭ്രമമായി. മകനും മകളും കേസുകളിൽ പ്രതിയാണ്. എന്നിട്ടും മുഖ്യമന്ത്രി പറയുന്നത് സംതൃപ്ത കുടുംബമെന്നാണ്. എല്ലാവരും ശരണം വിളിക്കുമ്പോൾ പിണറായി വിജയൻ അയ്യപ്പ സംഗമത്തിൽ വിളിച്ചത് സ്വാമിയെ ഭരണമയ്യപ്പ എന്നാണ്. പത്ത് വോട്ടിനു വേണ്ടി വിശ്വാസികളുടെ വിശ്വാസത്തെ വരെ കച്ചവട ചരക്കാക്കിയെന്നും കെ മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ കൽപ്പറ്റയിൽ നടന്ന സ്വീകരണ പരിപാടിയിലായിരുന്നു കെ മുരളീധരന്റെ പരിഹാസം.
കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിവസം ആറന്മുള ക്ഷേത്രത്തിൽ നമ്മുടെ മന്ത്രി വാസവൻ ചെന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായിട്ടേ ഉള്ളൂ. അപ്പൊ ദേവന് ഈ വിഭവങ്ങൾ വിളമ്പുന്നതിന് മുമ്പ് സാധാരണ വിളമ്പി അത് ദേവന് സമർപ്പിച്ച ശേഷം വേണം ഭക്ഷണം കഴിക്കാൻ. പക്ഷേ വാസവൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഗ്യാസിന്റെ കുഴപ്പമുള്ളത് കൊണ്ട് ഞാൻ ആദ്യം കഴിക്കാം, ഭഗവാന് സൗകര്യം പോലെ വിളമ്പിയാൽ മതി. ഏതാണ്ട് ഇപ്പം ഇന്നലെ ക്ഷേത്രതന്ത്രി ദേവസ്വം ഭരണസമിതിക്ക് അയച്ച കത്ത് ആചാരം ലംഘിച്ചതിന് പിഴ അടയ്ക്കണം.
News desk TRUE LENS.